ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും mazhathorummunpe എന്ന serial ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ ആ രേവതി കുട്ടിയാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതി കുട്ടി വീടിൻ്റെ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അതായത് നമ്മുടെ ഗ്രേസി ആൻറ്റിയും മാമച്ചനങ്കിലും കാത്തിരിക്കുകയാണ്. അപ്പോൾ ജോസുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞത് അവർ കാറിലിങ്ങനെ വരികയാണ്. അപ്പോൾ രേവതിക്കുട്ടി ഓടി പോവുകയാണ്. എന്നിട്ട് അവരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾ എത്ര നേരമായി പോയിട്ട് എന്താണ് ഇത്ര വൈകിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് പല സ്ഥലത്ത് പോകാനുണ്ടായിരുന്നല്ലോടി, അതുകൊണ്ടാണ് വൈകിയെന്ന് ഗ്രേസി ആൻറ്റി പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ഒരു കവറ് രേവതി കുട്ടിയുടെ കയ്യിലോട്ട് കൊടുക്കണം. ഇതെന്താണ്, ചോക്ലേറ്റ് ആണോ അതോ ബിരിയാണിയോ എന്നൊക്കെ ചോദിക്കുക. നീ തുറന്ന് നോക്കടി എന്ന് പറയണം. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഒരു സ്മാർട്ട് ഫോണാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ രേവതിക്കുട്ടി അന്തം പിടിക്കണം. അയ്യോ എനിക്കാണോ ഇതെന്നൊക്കെ ചോദിക്കുക. അതേടി നിനക്ക് എന്നെ വാങ്ങിയതാണെന്ന് പറയുകയാണ്. പക്ഷേ ഇത് ജോസൂട്ടിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവനൊന്നും വാങ്ങി കൊടുത്തില്ലല്ലോ. എന്നിട്ട് നേരെ അവരെല്ലാവരും കൂടെ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി ഫോൺ കിട്ടിയ സന്തോഷത്തിൽ മതി മറന്നിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ തന്നെ അലീന ചേച്ചിയെ വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് ഗ്രേസ് ആൻറ്റിയുടെ ഫോൺ വാങ്ങിയിട്ട് വിളിച്ച് നോക്കിയാണ്. പക്ഷേ 3 പ്രാവശ്യം വിളിച്ചിട്ടും കിട്ടിയില്ല. ആ സമയം ജോസൂട്ടി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അടുക്കളയിലോട്ട് വെക്കാനായിട്ട് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ഫോണും പഴയത്, എനിക്കാര് വാങ്ങിത്തരാനാണ്. അപ്പോൾ ഗ്രേസി ആൻറ്റി രേവതിക്കുട്ടിയും പറയുകയാണ്, മാമച്ചന് അങ്കിളെ ഒന്ന് ജോസൂട്ടി ചായൻ്റെയും കൂടെ ഒന്ന് പരിഗണിക്കണേ എന്നൊക്കെ പറയണം. എങ്കിൽ അവനുള്ളത് നമുക്ക് ഉടനെ തന്നെ വാങ്ങാമെന്നൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വൈജയന്തി രാജുവും കൂടി ബാലചന്ദ്രൻ്റെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കാറിലിരുന്ന് പല കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ വീട്ടിലിപ്പോൾ ആരൊക്കെ കാണുമെന്ന് ചോദിക്കുകയാണ്. കുട്ടിയേക്കും അമ്മയ്ക്കൊന്നും ഒന്നും ഞാൻ വാങ്ങിയില്ല എന്ന് പറയാം. അത് കുഴപ്പമില്ല, നാളെ വല്ലതും വരുമ്പോൾ വാങ്ങിയിട്ട് വന്നാൽ മതി. ഇപ്പോൾ അവിടെ അമ്മയും അലീനയും ബാലചന്ദ്രനും മാത്രമേ കാണുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ അവർ നേരെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ അലീന തന്നെയാണ് വന്ന് കതക് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ വൈജയന്തി പറയുകയാണ്, ദാണ്ടെ നിൽക്കുന്ന കണ്ടില്ലേ, ഈ ഒരു ഒറ്റ ഒരുത്തിയാണ് എൻ്റെ കുടുംബം കലക്കാൻ വന്ന പൂതന എന്ന് പറയുകയാണ്. അപ്പോൾ രാജി അവളെ അടുത്തോട്ട് വരികയാണ് അലീനയുടെ. എന്നിട്ട് ചോദിക്കുകയാണ്, ഇവളാണോ, എന്താ ഇവളുടെ പേരെന്ന് ചോദിക്കുകയാണ്. അത് അലീന എന്ന് പറയുകയാണ്. നല്ല പേരാണല്ലോ. അതെ, നല്ല പേര് തന്നെയാണ്. ഇവളെ ആട്ടിൻ തോലിട്ട ചെന്നായിയാണെന്ന് പറയുകയാണ്. ആരാണോ എന്തോ ഇവൾക്ക് ഈ പേരിട്ടത്, നശൂലം പിടിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അലീനെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നീ ഇവിടെ വന്നിട്ട് എത്ര നാളായെന്നൊക്കെ രാജീവ്മേനോൻ ചോദിക്കുകയാണ്. അപ്പോൾ പല കാര്യങ്ങളും അലീന അതിനുള്ള മറുപടിയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം എനിക്ക് പ്രധാനപ്പെട്ട നിന്നോട് പറയാനുണ്ടെന്ന് പറയണം. ആദ്യം നമുക്ക് അമ്മയെ കാണാമെന്ന് പറയണം. എന്നിട്ട് വൈജയന്തിയും രാജീവും കൂടി അമ്മയെ കാണാനായിട്ട് പോകണം. അപ്പോൾ അലീനയും വിളിക്കുകയാണ്, നീയും കൂടി വരാനായിട്ട് പറയണം. അങ്ങനെ മൂന്ന് പേരും കൂടി അമ്മയെ ചെന്ന് കാണുകയാണ്. അപ്പോൾ അമ്മ രാജീവിനെ കാണുമ്പോൾ വളരെയധികം സന്തോഷമാകണം. മോനെ നീ എന്നെ കാണാൻ വന്നല്ലോ, അത് ഇവിടുത്തെ വഴക്ക് തീർക്കാൻ വന്നതാണെന്നൊക്കെ ചോദിക്കുകയാണ്. രണ്ടിനും ഞാൻ വന്നതാണെന്ന് പറയുകയാണ്. അമ്മയ്ക്ക് സുഖമാണോ ചോദിക്കുകയാണ്. ഇതുവരെ സുഖമാണ്, ഇനിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറയുകയാണ്. ഞാൻ വൈജയന്തിയെ കൂട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അവളിവിടെ നിന്ന് ആരോടും ഒരു വാക്കുപോലും മിണ്ടാതെ ഇറങ്ങി പോയതല്ലേ, കുട്ടിയുടെ കാര്യമോ ബാലചന്ദ്രൻ്റെ കാര്യമോ ഒന്നും അവൾക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയാം. അതല്ല അവളുടെ മാനസികാവസ്ഥ കൊണ്ടല്ലേ അമ്മ അവൾ ചെയ്തതെന്ന് രാജീവും പറയുകയാണ്. എന്നിട്ട് അലീനയെ മാറ്റി നിർത്തി കുറേ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇന്നിപ്പോൾ ഉച്ചയായി, നാളെ ഉച്ചയ്ക്ക് മുമ്പ്, അതായത് 22 മണിക്കൂർ സമയം തരാം, അതിനകം നീ ഇവിടെ നിന്ന് സ്ഥലം വിട്ടോണം. ഇത് ബാലചന്ദ്രൻ്റെ തീരുമാനമോ വൈജയന്തിയുടെ തീരുമാനമോ അല്ല, എൻ്റെ തീരുമാനമാണെന്ന് പറയുകയാണ്. ഈ വീട്ടിൽ സന്തോഷപൂർവ്വം താമസിക്കാനുള്ള വൈജയന്തി അവരുടെ മക്കളുമാണ്, അല്ല നീയല്ല. നീ നുഴഞ്ഞു കയറി വന്ന് കളിക്കാൻ നോക്കണ്ട, അതിനുള്ള കളം വേറെ നോക്കിക്കുമെന്നൊക്കെ രാജീവ് മേനോൻ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ ശിവേട്ടനും ഗംഗേട്ടനും പോലെ അല്ല ഞാൻ, ഈ രാജീവിന് മറ്റൊരു മുഖം കൂടി ഉണ്ട്, അത് എന്നെ കൊണ്ട് എടുപ്പിക്കില്ലെന്നൊക്കെ പറയുകയാണ്. നീ പറയുന്ന അനുസരിച്ചാൽ മതി, നിൻ്റെ സേവനം ഇനി ഇവിടെ ആർക്കും ആവശ്യമില്ല, നീ നാളെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ വലുതായിരിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതിനൊന്നും മറുപടി പറയാതെ അലീന അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ ഒന്ന് ബാലചന്ദ്രനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് വൈജയന്തി രാജീവും കൂടി മുകളിലോട്ട് പോവുകയാണ്. എന്നിട്ട് ഞാൻ പോയി കണ്ടോളാം, നീ ഇവിടെ നിൽക്കുമെന്ന് പറയണം, അതോ നീയും കൂടി വരണമെന്ന് ചോദിക്കുകയാണ്. വേണ്ട, എന്നെ കണ്ടാൽ ഇനിയിപ്പം വട്ടിളകും, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലെന്നും അലീനെ ഇവിടെ മാക്സിമം നിർത്താൻ ബാലചന്ദ്രൻ വാദിക്കുന്നു, അതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കണമെന്നൊക്കെ ക്ലാസ് കൊടുത്താണ് വൈജയന്തി രാജീവിനെ റൂമിലോട്ട് അയക്കുന്നത്. അങ്ങനെ രാജീവ് ചെന്ന് റൂമിൽ കൊട്ടുകയാണ്. അപ്പോൾ അകത്തേക്ക് വരാനായിട്ട് ബാലചന്ദ്രൻ പറയുകയാണ്. അങ്ങനെ രാജീവ് അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ നോക്കുമ്പോൾ രാജീവ് ആ വരണം, നീ എന്ന് വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ വന്നു, കടപ്പാട്ടൂരുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. ഓ, അപ്പോൾ വൈജയം കൂട്ടിക്കാണുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ വൈജയുണ്ട്, വൈജ താഴെ നിൽക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കണം. വിശേഷമൊന്നുമില്ല, ഞാൻ അറ്റാക്ക് വന്ന കാര്യമൊക്കെ അറിഞ്ഞായിരുന്നു. ആ അറ്റാക്ക് വന്നു ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പോൾ ആൻജിയോഗ്രാമൊക്കെ ചെയ്തു, ഇപ്പോൾ റെസ്റ്റിലാണെന്നൊക്കെ പറയുകയാണ്. ബാലചന്ദ്രൻ എന്താ റൂമൊക്കെ മാറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. താഴെ അല്ലേ നിങ്ങളെ ബെഡ്റൂം, ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പൈസ കൊടുത്ത് വെച്ച വീടല്ലേ, അപ്പോൾ എവിടെ കിടക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ലേ എന്നൊക്കെ പറയുകയാണ് ബാലചന്ദ്രൻ. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം ബാലചന്ദ്രനോട് പറയാനുണ്ട്. ഇവിടെ ജോലിക്ക് നിൽക്കുന്ന പെൺകുട്ടി അമ്മയെ നോക്കാൻ വന്നിട്ടില്ലേ, അത് ബാലചന്ദ്രൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മയെ നോക്കാൻ വന്നതാണ്. അപ്പോൾ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് ആവശ്യപ്പെട്ടത് എൻ്റെ അച്ഛനും കൂട്ടിക്കൊണ്ട് വന്ന ശിവേട്ടൻ്റെ മകനുമാണല്ലോ മനു. അപ്പോൾ പിന്നെ അതിൽ ബാലചന്ദ്രൻ ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ്. ഇപ്പോൾ അവളുടെ സേവനം ഇനി ആവശ്യമില്ല അമ്മയ്ക്ക്, അതുകൊണ്ട് ഞങ്ങൾ പിരിച്ചുവിടാനാണ് അവളെ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ 22 മണിക്കൂറത്തെ സമയം കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നാളെ ഉച്ചയ്ക്ക് മുമ്പ് പോകാമെന്ന് അവൾ പറഞ്ഞിരിക്കുകയാണ്. ഓ, അവൾ അങ്ങനെ പറഞ്ഞല്ലോ, ഓക്കെ അങ്ങനെ ആയിക്കോട്ടെ. വെറുതെ ആ വേലക്കാരി പെണ്ണിൻ്റെ പേര് നിങ്ങളുടെ ജീവിതം തകർക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കാര്യം നോക്കണ്ടേ. അതുപോലെ തന്നെ വൈജയന്തിയുടെ ജീവിതവും നശിക്കില്ല, അതുകൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം ഞാൻ ഒത്തുതീർപ്പാക്കിയിരിക്കുകയാണ്. നാളെ ആ കുട്ടി പോകാനാണ് തീരുമാനിച്ചതെന്ന് പറയുകയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ തീരുമാനിച്ചുള്ളൂ. പക്ഷേ ഞാൻ അവളെ പറഞ്ഞു വിടാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അവൾ എൻ്റെ പെറ്റാണ്, എൻ്റെ ഊന്നുവടി മാത്രമല്ല ഒരു ആറ്റം ബോംബാണ് അവൾ എനിക്കെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഇത്രമാത്രം വൈജയന്തിയോട് ഇങ്ങനെ വാശി കാണിക്കേണ്ട ആവശ്യം എന്താണ്? അത് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ സമയമാകുമ്പോൾ പറഞ്ഞേക്കാന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. പിന്നെ അലീനെ പറഞ്ഞു വിടുന്ന കാര്യം, അലീനെ പറഞ്ഞു വിട്ടാൽ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാകും, അത് നമുക്ക് നേരിടാന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്.
അലീന ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിൽ നിങ്ങൾ ജയിക്കും, പോകാതിരുന്നാൽ ഞാൻ ജയിക്കും. അപ്പോൾ അത് സമ്മതിച്ചു എന്ന് ചോദിക്കുക. അപ്പോൾ രാജീവ് മേനോൻ പറയണം അത് സമ്മതിച്ചു, നിങ്ങളുടെ ജയമാണോ ഞങ്ങളുടെ ജയമാണോ നോക്കട്ടെ എന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. വേലക്കാരി പെണ്ണിന് വേണ്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ കടിപിടി കൂടുന്നത്? അവൾ അവളുടെ കാര്യം കഴിഞ്ഞ് അവൾ പോട്ടെ, നമുക്ക് അത് കഴിഞ്ഞിട്ട് വേറെ ഹോം നേഴ്സിനൊക്കെ വെച്ചൂടെ എന്നൊക്കെ രാജീവ് ചോദിക്കുകയാണ്. അതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് അലീന തന്നെ മതിയെന്നും അവളെ മാത്രമേ ഞാൻ ഇവിടെ ഹോം നേഴ്സായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നൊക്കെ ബാലചന്ദ്രൻ തീർത്ത് പറയുകയാണ്. എങ്കിൽ നമുക്ക് കാണാമെന്ന് രാജീവ് പറയുകയാണ്. എങ്കിൽ നമുക്ക് കാണാമെന്ന് ബാലചന്ദ്രൻ പറയുന്നു. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.